കൊല്ലത്തൊന്നുമില്ല, പോലീസുകാർ ബാക്കോട്ടേക്ക്. അയ്യോ, ഓ വെറുതെ വേഗം പോയേ. അങ്ങനെ പറ. ആടെ നിന്നോട്ടെ, ആടെ നിന്നോട്ടെ. ആ, പേടിച്ചിട്ട് തിരിച്ചു പോകാനില്ല, തിരിച്ചു പോകാനില്ല. സമാധാനം പറഞ്ഞിട്ട് പോയാ മതി. മിണ്ടല്ലേ, മിണ്ടല്ലേ.
മോനെ, ആ ലൈറ്റ് ഒന്ന് ഇതാക്കടാ.
കൈ ഒന്നങ്ങോട്ട് വെച്ചാൽ ലൈറ്റ് ഓഫ് ആക്ക്.
ഇവിടെ
പേടിച്ചിട്ട് മിണ്ടാനും ആവുന്നില്ല.
നിങ്ങളെല്ലാവരും
ഇതിപ്പോ
വലിയ ദുഃഖത്തിൽ ഒപ്പം
ഇതെങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്നു സാറുമാർ?
പ്രയാസങ്ങളും പങ്കുവെച്ചുകൊണ്ട് രണ്ട് മനുഷ്യർ, ഭാര്യയും ഭർത്താവും, കാട്ടാനയുടെ അക്രമത്തിന് വിധേയമായി
ആ, അയാൾ വിറയ്ക്കുന്നുണ്ടോ പാവം. പേടിക്കണ്ട,
പോലെയുള്ള പച്ച മനുഷ്യനാണ് ഞാൻ.
നമ്മളൊക്കെ പഴുത്തതാണ്.
ആ വേദന നിങ്ങൾക്കുള്ളതുപോലെ
മിണ്ടാതിരിക്കാനാവില്ല ചേട്ടാ നമ്മുടെ കാര്യം.
ഞാനും പങ്കുവെക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പാകെ ഒരപേക്ഷ എന്നുള്ള നിലയിൽ വെക്കുന്നത്. നമുക്ക് കുടുംബത്തിന്റെ താല്പര്യമനുസരിച്ച് മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും അവരുടെ ബന്ധുക്കൾ അതാഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതോ
രണ്ടാമത്, ഇങ്ങനെയൊരു ദുരന്തം, ദുരനുഭവം നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ചും വനമേഖലയുമായി ചേർന്ന് നിൽക്കുന്ന ഈ ആദിവാസി മേഖലയിൽ
തള്ളല്ല, അയാൾ വലിച്ചു പോയി.
ഇങ്ങനെ ഒരു ദുരന്തങ്ങൾ ആവർത്തിക്കാൻ പാടില്ല.
കണ്ട ന്യൂസ് പിടിക്കുന്നവർ തള്ളിക്കേറും.
അതിന്
തള്ളല്ലപ്പാ.
വളരെ ആസൂത്രിതമായ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ആവശ്യം.
ചാനൽക്കാരൻ മറ്റേ ചാനൽക്കാരൻ.
ഇന്ന്
അയ്യോ, നമുക്ക് കാണണം, നമുക്ക് കാണണം. ഇറങ്ങി
ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനിവിടെ ഈ വാർത്ത കേട്ടതിനെ തുടർന്ന് എത്തിയത്.
ഉച്ചയാ ഇതാ.
ഇവിടുത്തെ ജില്ലാ ഭരണാധികാരികളുമായും വനം വകുപ്പിലെയും
എവിടെ പോണത്?
പൊതുമരാമത്ത് വകുപ്പിലെയും S T S C S T വകുപ്പിലെയും ഉന്നതന്മാരുമായി ആശയവിനിമയം നടത്തി. ഇവിടുത്തെ വലിയൊരാഗ്രഹമായിരുന്നു ആനമതിൽ കെട്ടുക എന്നുള്ളത്. കുറ്റകരമായ കാലതാമസമുണ്ടായി എന്നത് പൊറുക്കാനാവുന്നതല്ല. അതുകൊണ്ട് അത്തരം അനാസ്ഥ ആരൊക്കെയൊക്കെ ഭാഗത്താണോ ഉണ്ടായത് അത് കണ്ടെത്തി
ആനയുടെ ഭാഗത്തുനിന്നുണ്ടായ
അവരെ അവരർഹിക്കുന്ന ശിക്ഷ നൽകുക എന്നതാണ് ആദ്യത്തെ തീരുമാനം. രണ്ട്, എത്രയും പെട്ടെന്ന് ആനമതിലിന്റെ നിർമ്മാണം പുനരാരംഭിക്കേണ്ടതുണ്ട്. ഇന്ന് ഇരുപത്തിനാലാം തീയതിയാണ്. ഒരാഴ്ചക്കകം ആ തടസ്സങ്ങൾ നീക്കി പ്രവർത്തനം ആരംഭിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു തീരുമാനം അതാണ്. രണ്ടാമത്, ആ പ്രവർത്തനം തുടങ്ങിയാലും പൂർത്തിയാക്കാൻ ഒരു ദിവസവും രണ്ടു ദിവസവും പോരാ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുവരെ സുരക്ഷ ഉറപ്പുവരുത്തണമല്ലോ. അങ്ങനെ ഉറപ്പുവരുത്താൻ അത്തരം പ്രദേശങ്ങളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
അതിന് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണം അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ തീരുമാനം. മൂന്നാമത്തേത്, ഇവിടെ നിന്നും ആനകളെ തുരത്തി ഓടിക്കണം.
നടന്നല്ലേ.
അതിനിപ്പോ ഒരു ആർ ആർ ടി ടീം മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ ടീമിന്റെ പ്രവർത്തനം കൊണ്ട് അത് നേടിയെടുക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആർ ആർ ടിയുടെ എണ്ണം നാളെ മുതൽ വർദ്ധിപ്പിച്ച് ആനകളെ തുരത്തുന്ന പ്രവൃത്തി പ്രത്യേകമായി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നാമത്, നാലാമത്, അവർക്കുള്ള
മൂന്ന് കഴിഞ്ഞു, നാലാമത്. ആ ഇനി അഞ്ചും ആറും ഏഴൊക്കെ.
ആശ്വാസധനം, നഷ്ടപരിഹാരം എന്ന് നഷ്ടം നികത്താനൊന്നും കഴിയില്ല, എത്ര കാശ് കൊടുത്താലും നികത്താൻ കഴിയില്ല. സഹായധനം എന്നുള്ള നിലക്ക് നിശ്ചയിച്ചുള്ള തുക നാളെ തന്നെ ബന്ധുക്കൾക്ക് കൈമാറാനുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നീടൊന്ന് തീരുമാനിച്ചത്, ഇവിടുത്തെ ആധുനിക ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തി നിരീക്ഷണ ക്യാമറകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടുകൂടി മാനന്തവാടിയിൽ ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇവിടെയും ആരംഭിക്കണമെന്നാണ്. അങ്ങനെ നമുക്ക് മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുകയും അതിന് ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ഒരു സമിതി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങി ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ഒരു സമിതി. ആ സമിതി ഇന്ന് നമ്മളെടുത്ത തീരുമാനങ്ങൾ എവിടം വരെ എത്തിയെന്ന് ഒന്നാം തീയതി പരിശോധിക്കണം. ഒന്നാം തീയതി പരിശോധിച്ചതിന് ശേഷം മൂന്നാം തീയതി തിരുവനന്തപുരത്ത് ഗവൺമെന്റിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരുടെ സാന്നിധ്യത്തിൽ എന്തെങ്കിലും പോരായ്മകളോ പിഴവുകളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടർച്ചയായ പരീക്ഷണ നിരീക്ഷണം നടത്തണം. ആ പ്രവൃത്തിക്ക് നാട്ടറിവുള്ള ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ അവരുടെ സഹായം കൂടി സ്വീകരിച്ചുകൊണ്ടും ഉപദേശം സ്വീകരിച്ചുകൊണ്ടുമാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്.